തുർക്കിയിലേക്ക് നിയമനം. സി പൊതു തൊഴിലാളികൾ, വെയർ ഹൗസ് തൊഴിലാളികളാണ് നിയമിക്കുന്നത്. അപ്പോൾ തുർക്കിയിലേക്ക് വെയർ ഹൗസ് തൊഴിലാളികൾ ആവശ്യമുണ്ട്. ശമ്പളം അറുപതിനായിരം മുതൽ അറുപത്തയ്യായിരം വരെ, ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ ടർക്കിഷ് ലിറ. അപ്പോൾ സൗജന്യ ഭക്ഷണം ആൻഡ് താമസം സൗകര്യമുണ്ട്. പ്രായം നാൽപ്പത്തഞ്ച് വരെ, എസ് എൽ സി കുറഞ്ഞത്, മുൻകൂർ പേയ്മെൻറ്റ് ഇല്ല, നൂറ് ശതമാനം അപകടരഹിതം. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സിന് എസ് എൽ സി ആണ് ആണ് കുറഞ്ഞത്. വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രോസസ്സിംഗ് സമയം ചെയ്യുന്നു. മുൻകൂർ പേയ്മെൻറ്റ് ഇല്ല. വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രോസസ്സിംഗ് ചെയ്യുന്നു. മുപ്പത് ദിവസമാണുള്ളത്. ആവശ്യമായ ഡോക്സ് ഡോക്യുമെൻറ്റുകൾ: പുതുക്കിയ സി വി പുതുക്കിയ സി വി ആണ്. പിന്നെ പാസ്പോർട്ട് കോപ്പി, പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പിയാണ്. വിദ്യാഭ്യാസവും അനുഭവരേഖയും, വിദ്യാഭ്യാസം അനുഭവ രേഖ ഉണ്ടെങ്കിൽ അതും വേണം. Schengen photo, white P G, നിങ്ങളൊരു ഫോട്ടോ, ഷെൻജൻ ഫോട്ടോ, ഒരു ഫോട്ടോ വേണം. റെസിഡൻസി വിസ, വിദേശത്താണെങ്കിൽ E C N R passport, അത് വേണം. ഇതാണ് ഡോക്യുമെൻറ്റുകൾ. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരോട് തന്നെ വിളിക്കുക, ഇപ്പോൾ തന്നെ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തിരണ്ട് പതിനേഴ് പതിനെട്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, വിളിക്കുക ചെയ്യുക. അതിലേക്കാണ് നിങ്ങളുടെ സി വി അയക്കേണ്ടതും ബയോഡാറ്റ അയക്കേണ്ടതും. അപ്പോൾ ഉടൻ തന്നെ വിളിക്കുക. Okay, thanks.